அத்தாदா <Gã> ആ ഉദ്ദേശമോ ഇലക്ഷനെ വോട്ട് അതിനാണല്ലോ ഇന്ത്യന്റെ ഭരണഘടന ഇവിടുത്തെ ഹിന്ദുത്വ ശക്തികൾ പൊളിച്ചാതെക്കാനാണ് ഇപ്പൊ നമ്മൾ പാലക്കാട്ടൊക്കെ എത്ര ജാഗ്രത കാട്ടി വോട്ട് ചെയ്യണമെന്ന് ചെയ്യണമെന്നറിയില്ലേ കഴിഞ്ഞ പാർലമെന്റിലൊക്കെ നമ്മളൊക്കെ ഭയങ്കര വോട്ട് ഒഴിവാക്കാതെ ചെയ്തത് എന്തിനാ ഇവിടുത്തെ ഭരണഘടന സംരക്ഷിക്കാനാണ് അതിനെ ശക്തിപ്പെടുത്താനാണ് ഈ രാജ്യത്തെ ഹിന്ദുത്വ ശക്തികൾ അത് തകർക്കാതെക്കാനാണ് മഹാനായ രാഹുൽ ഗാന്ധിയെ പോലുള്ള ആളുകൾ

ഈ അടുത്ത് ജമാഅത്തെ ഇസ്ലാമിക്ക് മതം മാറിയ ഏതെങ്കിലും ചക്കന്മാരുണ്ടാവും കട പറയില്ല എന്ന് പറഞ്ഞ മാതിരി ജമാഅത്തെ ഇസ്ലാമിയ ആ ജമാഅത്തെ ഇസ്ലാമിക്കാർ ഇങ്ങനെ ചിലപ്പോ നാളെ പീടിയാക്കോ അല്ലെങ്കിൽ പള്ളിക്കര ആവുന്ന കിടക്കുന്നോ അല്ലെങ്കിൽ ഇങ്ങനെ പരിക്ക് കൂട്ടിക്കൊണ്ടേ ചായ ഒടിച്ച് ഒക്കെ ഇങ്ങനെ പറയത്തേപ്പാ മോലിയർ പറഞ്ഞേ ഞങ്ങൾ ഇവിടെ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ കണ്ടില്ലേ ഞങ്ങളെ വെൽഫെയർ പാർട്ടിയിൽ കൃഷ്ണനും കണാരനൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേ എന്ന് പറയും അങ്ങനെ ചില കൃഷ്ണനും കണാരനൊക്കെ എന്താ ജമാഅത്തെ ഇസ്ലാമി എന്ന് അറിയാതെ നിങ്ങളെ കൂട്ടത്തിൽ പെട്ടുപോയിട്ടുണ്ട് അങ്ങനെ പെട്ട ചില ആളുകളൊക്കെ പിന്നെ തടി കാലിയാക്കിട്ടുണ്ട് ബോധ്യാവുമ്പോൾ തടി കാലിയാക്കിക്കോളും പിന്നെ എന്താണ് ഇപ്പൊ പറഞ്ഞത് നിങ്ങളൊന്ന് ജമായ ഇസ്ലാമിക്കാരനോട് പറഞ്ഞു കാണ്ട് പിന്നെ നിങ്ങൾ ഈ വോട്ട് വോട്ട് മത്സരിച്ചു നടക്കണേ അപ്പൊ ജമായ മൂല ഇവിടത്തെ ഈ തെരഞ്ഞെടുപ്പ് ഇവിടെ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യണത് ഇന്ത്യൻ ഭരണഘടന സംരക്ഷിക്കാനായതുകൊണ്ട് ഇസ്ലാമെന്ന് പുറത്തു പോണ കാര്യം തന്നെയാണ് പിന്നെന്തിനു ഞങ്ങൾ വോട്ട് ചെയ്യണത് അതോ ഞങ്ങൾ വോട്ട് ചെയ്യുമ്പോ ചെറിയൊരു ട്രിക്ക് അതെന്താണ് ഞങ്ങൾ ഇങ്ങനെ വോട്ട് ചെയ്യാൻ വേണ്ടി ബൂത്ത് ഞങ്ങൾ കരുതും ഇത് ഇസ്ലാമിക തങ്ങളുടെ നീയത്തൊന്നാണ് മെല്ലെ മാറ്റി ഞങ്ങൾ വെച്ചാണ്ടാണ് ഞങ്ങൾക്ക് തോക്കണത് എന്ന് പറഞ്ഞ കുടിച്ചത് നല്ല പട്ട ചാരായാണ് പക്ഷെ കുടിച്ചുമ്പോ ഒന്ന് ഇത് നല്ല കട്ടൻ കട്ടഞ്ചായി ആണ് നീയത്ത് മാറ്റി വെച്ചാല് കാല് കുടിച്ചോത്തൊറക്കുവോ തരിപ്പ് പറയുന്ന തൗഹീദിന്റെ വരാതൊക്കോ സഹോദരങ്ങളെ ഇത് കുർആാനിക ആയത്ത് ദുർവ്യാഖ്യാനം ചെയ്തതാണ് ഈ ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇസ്ലാമിക്കാരുണ്ട് ഒരു മധ്യവയസ്കന്മാരായ ആൾക്കാരെത്തില്ല കാരണമല്ല ഞങ്ങളെ എസ് എൽ സി ബുക്ക് എവിടെയെന്ന് ചോദിച്ചാൽ ഓരോ പറയും തങ്ങതി ഞാൻ എസ് എൽ സി ഒക്കെ എഴുതിക്കണം പക്ഷേ എസ് എൽ സി എഴുതിയിട്ടുണ്ടെങ്കിലും എസ് എൽ സി ബുക്ക് വീട്ടിലില്ല എന്താ കാരണം ഞാൻ ഇങ്ങനെ റിസൾട്ട് ഒക്കെ വാങ്ങി എസ് എൽ സി ബുക്ക് ഏറ്റവും വീട്ടിൽ വന്നപ്പോ എന്റെ ബാപ്പ ജ ഇസ്ലാമിയുടെ വലിയ നേതാവാ മൂപ്പര് പേടിച്ചു പഠിച്ചോനെ ഈ എസ് എൽ സി ബുക്ക് വീട്ടിൽ വെച്ചാല് ഞാൻ മരണപ്പെട്ടതിന്റെ ശേഷം എന്റെ മകൻ ഈ ബുക്ക് ഉപയോഗിച്ച് വല്ല പി എസ് സി പരീക്ഷ എഴുതിയിട്ട് ഗ്രാമപഞ്ചായത്തിൽ വല്ല തൂപ്പുകാരന്റെ പണിയോ മറ്റോ വാങ്ങിയാല് എന്റെ മകന്റെ ഈമാം പൊളിയാലോ പഠിച്ചാന് ശാശ്വതമായി നരകത്ത് കിടക്കണ മുഷിരിക്കായി പോകാലോ പഠിച്ചോനെ പേടിച്ചിട്ട് എന്റെ എസ് എൽ സി ബുക്ക് അന്ന് കരിച്ചു കളഞ്ഞതാണ് സ്കൂളിൽ പോയി കൂടാ പരീക്ഷ എഴുതിക്കൂടാ ഇവിടെയുള്ള ജുഡീഷ്യറിയോട് ബന്ധപ്പെട്ട് ഇവിടെയുള്ള ഗവൺമെന്റ് ജോലി സ്വീകരിച്ചുടാ എന്ന വിവരക്കേട് ഖുർആാനിന്റെ പേരിൽ പേറി ജീവിച്ച ഇന്നും നമ്മുടെ മുമ്പിലുള്ള എത്ര ആൾക്കാരുണ്ട് അറിയുന്നത് കേരളത്തിൽ അറിയപ്പെട്ടൊരു ജമായിക്കാരണ്ട് ഓ അബ്ദുള്ള ചാനലിലൊക്കെ ഉണ്ടാവും ഒക്കെ ഉണ്ടാവും ആള് ജമാലാമിയുടെ സംഘടനാ കൂട്ടത്തിൽ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അയാൾ ആശയത്തിന്റെ ആള് തന്നെയാണെന്ന് ആ അബ്ദുള്ള ഗതികേട് പറയാണ് മൂപ്പര് പ്രിമിനറി പരീക്ഷ എഴുതാൻ വേണ്ടിട്ട് പരീക്ഷാളിൽ പോയി പരീക്ഷ ചെയ്താൽ വേണ്ടി നിക്കുമ്പോൾ തൗഹീദ് ഗവൺമെന്റിന്റെ ഇസ്ലാമികമല്ലാത്ത ഗവൺമെന്റിന്റെ കീഴിലാണല്ലോ ഞാൻ ഈ പരീക്ഷ എഴുതാൻ പോണത് പരീക്ഷ എഴുതി പേപ്പർ ടീച്ചറെ കൈ കൊടുത്ത് പുറത്തിറങ്ങുമ്പോ ഒലിച്ചു പോകുമല്ലോ അങ്ങനെ ആളെന്ന് തൗഹീദ്ക്കാൻ പാടിയാണ്ട് ഇറങ്ങി ഓടിയ കഥ ഓ അബ്ദുള്ള തന്നെ പറയണം ചെയ്യുന്നതായ ഇസ്ലാമിന്റെ സമഗ്രതയോട് സമ്പൂർണ്ണതയോട് എനിക്ക് അങ്ങനെ ജമാഅത്തെ ജമാഅത്തെ ഇസ്ലാമിയുടെ രക്തത്തിലുണ്ട് അവരൊക്കെ ഇസ്ലാമിയിലേക്ക് മുമ്പ് അഥവാ വിമർശിക്കുന്ന ഗവൺമെന്റ് എന്ന് എന്ന് ഗവൺമെന്റ് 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 പറഞ്ഞ പൈശാചിയ പൈശാചിയ ഈ അത് പിണറായിന്റെ ഗവൺമെന്റ് മാത്രമല്ല അത് സാക്ഷാൽ വി ഡി സതീഷന്റെ ഭരണം ജമാഅത്തെ ഇസ്ലാമിക്കാർക്ക് താകൂത്താണ് മോഡിയുടെ ഭരണം മാത്രമല്ലാണ് ബഹുമാനായ രാഹുൽ ഗാന്ധി ഇന്ത്യൻ പ്രധാനമന്ത്രി ആയാലും ജമാത്താർക്ക് അത് പൈസ ആധുനിക ഭരണകൂടത്തിന്റെ ഭാഗമാക്കുകയോ അതിന്റെ സേവകരാകുകയോ ചെയ്യുന്നത് തെറ്റ് ാണ് എന്ന് എന്നെ പോലെയുള്ളവരെയൊക്കെ പറഞ്ഞു ശ്രദ്ധിക്കുന്ന കാലത്ത് ഇവരെല്ലാം ചെയ്തു തെറ്റാണ് വോട്ട് ചെയ്യാൻ പോയ ഇസ്ലാമിന്റെ പുറത്താണ് ഇവിടുത്തെ ഭരണ വ്യവസ്ഥയുടെ ഭാഗമായി ഒരു സ്കൂളിൽ പോയി വല്ലതും പഠിച്ചുണ്ടാക്കി പരീക്ഷ കെതി സർട്ടിഫിക്കറ്റ് വാങ്ങിയ പൊളിയാണ് ഇതാണ് അതിന്റെ ഭാഗമായി കൊണ്ട് അതിന്റെ കീഴിൽ അതിന്റെ ദാസ്യം വൃത്തി ചെയ്തോണ്ടിരിക്കുന്നു എനിക്കത് പറ്റിയായിരുന്നു ഞാൻ ഒന്നിലധികം അറബിക്ക് പരീക്ഷയ്ക്ക് പണച്ച പരീക്ഷ ഹാളിൽ ടിക്കറ്റ് ഞാൻ കടന്നില്ല കാരണം എനിക്ക് മനസ്സിനെ സമ്മതിച്ചില്ല ഏഹ് പരീക്ഷ എഴുതാൻ ഫീസ് അടച്ചു പരീക്ഷ പോകാൻ തോന്നിയില്ല വിചാരിച്ചിട്ട് കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കെ നിങ്ങൾ പരീക്ഷയ്ക്ക് പരീക്ഷക്കെഴുതുന്നത് ഭക്ഷണം കഴിക്കുന്നത് വാദം ശാന്തപുരത്ത് പഠിക്കുമ്പോ നിങ്ങൾ എങ്ങാനും ഇവിടെ ഭൗതിക പഠനത്തിന് പോയാണ് പിന്തിരിപ്പന്മാരാന്ന് പറയണേ ഈ സമുദായം വിദ്യാഭ്യാസപരമായി പിറകോട്ടു പോയത് കൊണ്ടാണ് ഇംഗ്ലീഷ് ഭാഷ പാടില്ല എന്ന് പറഞ്ഞതുകൊണ്ടാണ് പറഞ്ഞു നുണ പ്രചരിപ്പിക്കുന്ന നിങ്ങളുടെ പുരോഹിതന്മാരെ ശാന്തപുരത്ത് തറബി കോളേജിൽ പഠിക്കണ കുട്ടികളോട് പറയാണ് ഇവിടെ പഠിക്കുമ്പോൾ നിങ്ങൾ ഗവൺമെന്റിന്റെ പരീക്ഷ ചെയ്താൽ പോകാൻ പാടില്ല നിങ്ങളെ ഭക്ഷണം അല്ലേ വാക്കാം അതിന്റെ ജമായ ഉത്തരവാദപ്പെട്ടു പിന്നെ അഖിലേന്ത്യാ മാറിയ അതാണ് അത് അന്തള്ളവരൊക്കെ അന്നും വളഞ്ഞ വഴിയിലൂടെ പോയിട്ട് ഈ പരീക്ഷ കൈ സർട്ടിഫിക്കറ്റ് വാങ്ങി അന്തഗമ്യളായ ഈ മൗലവിയെ പോലുള്ള ആൾക്കാർ തൊഴിലും പറഞ്ഞു പരീക്ഷ ചെയ്താൽ പോയില്ല അവസാനം അണ്ടി പോയ അണ്ണാനെ പോലെയായി എന്താ കാരണോ ഇപ്പത്തെ മൗദൂദിയാളും ജമാഅത്തെ ഇസ്ലാമിക്കാരും തെരഞ്ഞെടുപ്പിലുണ്ട് വോട്ടിലുണ്ട് എല്ലായിടത്തും ഉണ്ട് എന്താ കാരണോ ഇന്ത്യ രാജ്യത്ത് ജമാഅത്തെ ഇസ്ലാമിയെ നിരോധിച്ചു നിരോധിച്ചപ്പോ നിരോധനം മാറിക്കിട്ടണമെങ്കിൽ കോടതി പൂകന്മാണോ കോടതി പോയാലോ ഇസ്ലാമിന്റെ പുറത്ത് കോടതി പോയിട്ടില്ലെങ്കിൽ ോ ഇന്ത്യക്ക് പുറത്ത് ഇങ്ങനെയുള്ള ജമാഅത്തെ തൗഹീദ് തൗഹീദ് ഒന്ന് വെച്ചു ഈ എന്ന് പറഞ്ഞാൽ എന്താ കുഞ്ഞുരായും കൊടുക്കുടുങ്ങിയപ്പോ നബി മുതൽ നബി നബി സല്ലല്ലാഹു സല്ലല്ലാഹു അലൈഹി അലൈഹി വസല്ലം വസല്ലം വരെ മുതൽ നാൾ ഒന്നാം തീയതി വരെ തൗഹീദ് അതിൽ ഒരു വ്യത്യാസം ഒരു നെബിന്റെ കാലത്തോ ഒരു ഇമാമിന്റെ കാലത്തോ ഉണ്ടായിട്ടില്ല അങ്ങനെയുള്ള തൗഹീദ് തോഹീദ് ജമാലാമി നൂറ് കൊല്ലാവുമ്പോ മാറ്റിപ്പണിയാണ് എന്നിട്ട് ജമാഅത്തെ ജമാലാമിക്കാർ പറഞ്ഞു കോടതി പോകാം പിന്നെ ജമാഅത്തെ ജമായ പറഞ്ഞു വോട്ട് ചെയ്യാം പിന്നെ ജമാഅത്തെ ഇസ്ലാമിക്കാർ എന്ത് പറഞ്ഞു രാഷ്ട്രീയ പാർട്ടി വെൽഫെയർ പാർട്ടി അത് പറയുമ്പോൾ അത് ഞങ്ങൾ അറിയില്ല കുട്ടികളെ ഒക്കെ ഈ രാഷ്ട്രീയ പാർട്ടിയിലേക്ക് ജമായത്താർ വന്നിട്ട് ഇങ്ങനെ നമ്മൾ ആ കുട്ടികളോട് ജമാഅത്തെ ഇസ്ലാമിയാണ് അത് പറയുമ്പോൾ ഓ അല്ലല്ല അത് ജമാഅത്തെ ജമാലാമി വേറൊരു ഞങ്ങൾ അങ്ങനെ ജമായത്ത് ഏതായാലും ആകൂല ഞങ്ങൾ ഇങ്ങനെ രാഷ്ട്രീയ പാർട്ടി ആകുള്ളൂ രാഷ്ട്രീയ പാർട്ടി എന്ന് പറഞ്ഞാലും ജമാഅത്തെ ജമാ ഇസ്ലാമിന്നൊക്കെ പറഞ്ഞാൽ കോയിമുട്ട് പറഞ്ഞാൽ അത് ആയിട്ട് ആയിട്ട് ഉണ്ടാകും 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 മുട്രോസ്റ്റ് ഈ ായിട്ടുണ്ടാകും അതുപോലെ ഈ ഈ മൗദൂദി ഉണ്ടാക്കിയ സോളിഡാരിറ്റി ആണെങ്കിലും വെൽഫെയർ ആണെങ്കിലും ജമാഅത്തെ ഇത് തന്നെയാണ് ആയിരത്തി തൊള്ളായിരത്തി നാപ്പതിൽ ജമാഅത്തെ ഇസ്ലാമി എന്താണോ പറഞ്ഞത് അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് ജമാഅത്തെ എന്ന് ജമായ ിൽ ജമാഅത്തെ ഇസ്ലാമി പറഞ്ഞ പറഞ്ഞിർക്ക് എന്താണോ അതിന്റെ നേരെ ഓപ്പോസിറ്റാണിന്ന് ജമാ ഇസ്ലാമിക്കാരുടെ പറയുന്നത് അത് വിശ്വാസമാണ് അത് സ്ഥായിയായ വിശ്വാസമല്ല ഇനി നാളെ ജമാഅത്തെ ഇസ്ലാമിക്ക് കുറച്ച് സ്വാധീനമൊക്കെ കിട്ടി ഇവിടെയുള്ള ഹിന്ദുത്വ ശക്തികളെ പോലെ ഈ രാജ്യം ഭരിക്കാനും കൈകാര്യം ചെയ്യാനൊക്കെ ഉള്ള സാഹചര്യം അനുകൂലമായാൽ ഓ രാഷ്ട്രീയക്കാരെ മാറി മാറി ജമാ ഇസ്ലാമിയ സ്വന്തം താല്പര്യത്തിന് നിങ്ങൾ പരീക്ഷിക്കാൻ ശ്രമിച്ചാൽ അത് പിന്നെ നിങ്ങൾക്ക് അരയിൽ വെച്ച അടക്കയിൽ നിന്നും മാറി കൗങ്ങായി പോയാൽ പിന്നെ നിങ്ങൾക്കത് ആസനത്തിൽ അപകടമായി മാറുന്നതാണ് പിന്നെ നിങ്ങൾക്ക് അത് തടുക്കാൻ കഴിയില്ല മുൻകാലങ്ങളിൽ ഇങ്ങനെയുള്ള ഹിന്ദുത്വ ശക്തികളോട് ചില താല്പര്യങ്ങളുടെ പേരിൽ ചേർന്ന് നിന്ന ആളുകൾ ആ ഹിന്ദുത്വ ശക്തികളെ വലുതാക്കിയതിന്റെ പ്രത്യാഘാതം ഇന്ന് രാജ്യം അനുഭവിക്കുന്നുണ്ടെങ്കില് അതുപോലുള്ള അപകടം ജസ്ലാമി ഈ ഉമ്മത്തിൽ ഉണ്ടാക്കും ഈ രാജ്യത്തുണ്ടാക്കുമെന്ന് ഇസ്ലാമിക അങ്ങനെ ജമാഅത്തെ ഇസ്ലാമി വല്ല അനർത്ഥങ്ങളും അവർ സ്വാധീനം ഇവിടെ സൃഷ്ടിച്ചെടുത്താൽ അതിന്റെ പേരിൽ നിങ്ങൾ ഇസ്ലാമിനെ കയറരുത് അതിന്റെ പേരിൽ നിങ്ങൾ ഖുർആാനെ കുതിര കയറരുത് നിങ്ങളാണ് ജമാഅത്തെ ഇസ്ലാമി അരയിൽ വെച്ച് അടക്കയാക്കി കൗങ്ങാക്കി മാറ്റിയതെങ്കിൽ അതിന്റെ പ്രത്യാഘാതം നിങ്ങൾ അതുകൊണ്ട് ഇവിടെയുള്ള രാഷ്ട്രീയക്കാർ ജാഗ്രതയോടെ ഇവിടെയുള്ള മതേതര സമൂഹം ജാഗ്രതയോടെ ഇവിടെയുള്ള മുസ്ലിം സമുദായം വളരെ ഗൗരവത്തോടെ നിങ്ങൾ ശ്രദ്ധിക്കണം ഈജിപ്തിലെ ജമാഅത്തെ ഇസ്ലാമിക്കാരൻ ബ്രദർഹുഡുകാരൻ വിവിധ രീതി പറഞ്ഞ് നിലവിലുണ്ടായിരുന്ന ഭരകൂടത്തിന്റെ പോരായ്മകളെയൊക്കെ വൈകാരികമായി പർവ്വതീകരിച്ച് അവതരിപ്പിച്ച് ആ ഈജിപ്തിലെ ഭൂരിപക്ഷം വരുന്ന മുസ്ലിമീങ്ങളെ നിർത്തി വോട്ട് വാങ്ങി മുറിച്ച് ജയിച്ച് പിന്നെ ചെയ്ത പണി എന്താ ഈജിപ്തിലെ വിശ്വാസികളുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്ന ആദർശങ്ങൾക്കെതിരെ വാളോങ്ങുകയാണ് നബിദിന പരിപാടിക്കെതിരെ വാളോങ്ങുകയാണ് മക്കുപറകൾക്കെതിരെ വാളോങ്ങുകയാണ് അതുകൊണ്ട് വെൽഫെയർ അല്ല ജമാഅല്ല ഇത് വെറുതെ രാഷ്ട്രീയ എന്ന് പാർട്ടിയെ തെറ്റിദ്ധരിച്ചു പോകുന്ന ആത്മാർത്ഥതയുള്ള സുന്നികളുണ്ടെങ്കിൽ ജമാലാമിട ും കളരിപ്പയത്തിലും വ്യായാമത്തിലും പെട്ടുപോകുന്ന സാധുക്കൾ ഉണ്ടെങ്കിൽ നിങ്ങൾ നിലവിൽ സുന്നികളാണ് സുന്നത്തിയമായി ഉലമാക്കളെ വിശ്വസിക്കുന്നവരാണ് ആലിമീങ്ങളെ ആദരിക്കുന്നവരാണ് എന്നാൽ നിങ്ങൾ തെറ്റുദ്ധരിച്ചു പോകുന്നതാണ് അതുകൊണ്ട് തീന് വിട്ട് കളിക്കണ്ട